വിശ്വാസം കൊന്ന മൂന്ന് മണിക്കൂർ നീണ്ട ക്രൂരത. ഒടുവിൽ ആ നിലവിളി അധികാര കേന്ദ്രങ്ങളിലെത്തി. രാഷ്ട്രീയ കേരളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപ്രതീക്ഷിത അറസ്റ്റ് ചർച്ച ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ഒരു യുവതി അനുഭവിച്ച കൊടുംക്രൂരതയുടെയും കണ്ണീരിന്റെയും കഥയുണ്ട്. സ്നേഹത്തിൽ തുടങ്ങി വഞ്ചനയിലൂടെ വളർന്ന് ക്രൂരമായ പീഡനത്തിൽ അവസാനിച്ച ഒരു ബന്ധത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കെണി ഒരുക്കിയത് കണ്ണീർ കഥകൾ പറഞ്ഞ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വാട്ട്സ്ആപ്പിലൂടെയുള്ള ഒരു സൗഹൃദത്തിന് രാഹുൽ തുടക്കമിടുന്നത് സ്വന്തം ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ നിരത്തിയാണ്. കേൾക്കുന്നവരിൽ സഹതാപം തോന്നുന്ന വിധം സങ്കടങ്ങൾ പങ്കുവെച്ച് രാഹുൽ യുവതിയുമായി അടുപ്പം സ്ഥാപിച്ചു. വിവാഹമോചിതയായി വന്നാൽ ഒരുമിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം നൽകി ആ യുവതിയുടെ വിശ്വാസം പിടിച്ചുപറ്റി. എന്നാൽ ആ വിശ്വാസം ഒരു കെണിയായിരുന്നു എന്ന് യുവതി തിരിച്ചറിയാൻ വൈകിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട്. ജീവിതകാര്യങ്ങൾ സംസാരിക്കാനെന്ന വ്യാജേനയാണ് രാഹുൽ യുവതിയെ തിരുവല്ലയിലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്നത്. എന്നാലവിടെ ആ യുവതിയെ കാത്തിരുന്നത് സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. മൂന്ന് മണിക്കൂറോളം രാഹുൽ തന്നെ അതിക്രൂരമായി വേട്ടയാടി എന്ന് യുവതിയുടെ മൊഴിയിലുണ്ട്. ശരീരം തളർന്നുപോയ ആ നിമിഷങ്ങളിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെന്ന അധികാരം കാട്ടി ഭീഷണിപ്പെടുത്താനും രാഹുൽ മടിച്ചില്ല. ചെരിപ്പും അടിവസ്ത്രങ്ങളും വരെ നിർബന്ധിച്ച് വാങ്ങിപ്പിച്ച് ആ യുവതിയുടെ ആത്മാഭിമാനത്തെ അയാൾ മുറിവേൽപ്പിച്ചു. പീഡനത്തിന് ശേഷം യുവതി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ രാഹുലിന്റെ സ്വഭാവം കൂടുതൽ മൃഗീയമായി. അവളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം അധിക്ഷേപങ്ങൾ കൊണ്ട് മൂടി. കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാൻ ഡി എൻ എ പരിശോധന വേണമെന്ന് വെല്ലുവിളിച്ചു. എന്നാൽ പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാൻ രാഹുൽ തയ്യാറായതുമില്ല. മാനസിക സമ്മർദ്ദങ്ങൾക്കിടയിൽ ആ കുഞ്ഞ് അലസിപ്പോയി. ആ വേദനയിലും രാഹുൽ കണ്ടത് മറ്റൊരു അവസരമായിരുന്നു. ഗർഭം അലസിയ ശേഷം വീണ്ടും സൗഹൃദം നടിച്ച് അയാൾ അടുത്തുകൂടി. ശാരീരിക പീഡനത്തിനപ്പുറം സാമ്പത്തികമായും രാഹുൽ യുവതിയെ ചൂഷണം ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ജീവിക്കാൻ വകയില്ലായെന്ന് പറഞ്ഞ് ആ യുവതിയിൽ നിന്ന് പതിനായിരം രൂപ കൈക്കലാക്കി. എം എൽ എ ആയിക്കഴിഞ്ഞാൽ ഫ്ളാറ്റ് വാങ്ങിത്തരാമെന്ന മോഹന വാഗ്ദാനവും നൽകി. എന്നാൽ ആവശ്യം കഴിഞ്ഞപ്പോൾ അതും പാഴ്വാക്കായി. രണ്ട് കേസുകളിൽ അറസ്റ്റ് ഒഴിവായതിന്റെ ആശ്വാസത്തിൽ രാഹുൽ നിൽക്കുമ്പോഴാണ് വിദേശത്തിരുന്ന് ആ യുവതി നീതിക്കായി ശബ്ദമുയർത്തുന്നത്. നടപടികൾ വൈകുന്നതിലെ ഉത്കണ്ഠയും താനനുഭവിച്ച നരകയാതനയും വിവരിച്ച് യുവതി അയച്ച സന്ദേശം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലുമെത്തി.
ആ പെൺകുട്ടിയുടെ ശബ്ദത്തിലെ വേദന തിരിച്ചറിഞ്ഞതോടെയാണ് ഉടനടി നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. രാത്രിയുടെ മറവിൽ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് രാഹുൽ പിടിയിലാകുമ്പോൾ അത് നിയമത്തിന്റെ മാത്രം വിജയമായിരുന്നില്ല. മറിച്ച് വഞ്ചിക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്ത ഒരു യുവതിയുടെ പോരാട്ടത്തിന്റെ വിജയം കൂടിയായിരുന്നു.